നമസ്കാരം. അഖിൽ മാരാർ ഇയാൾ കുറച്ച് ദിവസമായി ചർച്ചാ വിഷയമാണ്. ഇയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം രാജ്യവിരുദ്ധത എന്താണ് ഇയാൾ പുലർത്തിയത്, ഇയാൾ എന്താണ് ചെയ്തത്, ഇയാൾ കാട്ടിക്കൂട്ടിയത് എന്താണ്, ഇയാൾ ഉദ്ദേശിച്ചത് എന്താണ്, അല്ലെങ്കിൽ ഇയാൾ ഇത്തരത്തിൽ ചെയ്യുമോ, ഇയാൾ സംഖ്യയല്ലേ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിൽ കുറെ ദിവസങ്ങളായി ഇങ്ങനെ ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് അഖിൽ മാരാർ എന്ന വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യവും അഖിൽ മാരാർ ഏത് രീതിയിൽ ചിന്തിക്കണം എന്നുള്ളതും ഒരു ഭാരതീയൻ എന്നുള്ള നിലയ്ക്കുള്ള സ്വന്തം ഉത്തരവാദിത്തങ്ങളും കടമകളും എങ്ങനെ നിർവഹിക്കണം എന്നുകൂടി ഇയാൾക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചതേ ഉള്ളൂ. ഏതായാലും ഈ പോസ്റ്റ് ഇയാൾ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മറ്റ് നിയമ നടപടികളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ പോസ്റ്റ് കാണാൻ നേരം കിട്ടുമോ, അല്ലെങ്കിൽ ജയിലിൽ കിടന്ന് പോസ്റ്റ് കാണാൻ പറ്റുമോ എന്നൊന്നും നമുക്ക് എന്തായാലും അറിയില്ല. ഇത് ഭാസ്കരൻ നായർ അജയൻ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ നിരീക്ഷകൻ എഴുതിയ പോസ്റ്റാണ്. ആ വിടുവായൻ ചെറുക്കന് അറിയില്ല അവൻ എന്താണ് പറഞ്ഞത് എന്ന് അഖിൽ മാരാരെ തന്നെയാണ് പറയുന്നത്. എന്നാൽ കേരള പോലീസിന് അത് മനസ്സിലായി. ആ ചെറുക്കനെതിരെ BNS 152 പ്രകാരം കേസെടുത്തു. കേരളത്തിൽ ഉള്ളവർ എന്തു പറയുന്നു അതേ കാര്യം പിറ്റേ ദിവസം പാകിസ്ഥാനിലെ ഡോൺ പത്രത്തിൽ, അതായത് പാകിസ്ഥാനിലെ ഏറ്റവും പഴയതും പ്രചാരത്തിലുള്ളതുമായ ഇംഗ്ലീഷ് പത്രമാണ് the Dawn. Pakistan Herald publications ആണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. 1938-ൽ നാഷണൽ ഹെറാൾഡ് പത്രം നെഹ്റു ഇന്ത്യയിലുണ്ടാക്കി. ലീഗിന്റെ ജിഹ്വ എന്ന നിലയിൽ മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ 41 ഒക്ടോബർ 26-ാം തീയതി ആണ് ഈ ഡോൺ പ്രസിദ്ധീകരിച്ചത്. അച്ചടിച്ച് വരാറുണ്ട് ഈ പത്രത്തിലൊക്കെ തന്നെ. ഇവിടെ എന്താണ് പറയുന്നത്? പ്രത്യേകിച്ച് മലയാളി ഡോണിന് കേരളത്തിൽ റിപ്പോർട്ടർമാരുണ്ടോ എന്ന് നമുക്കറിയില്ല. ഉദാഹരണമായി നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിന്റെ ട്വിറ്റർ വാർത്ത പാകിസ്ഥാൻ മന്ത്രി തന്നെ ഷെയർ ചെയ്തതും നമ്മൾ അറിഞ്ഞതാണ്. BNS 152 പ്രകാരം ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 80-90കളിൽ ബോളിവുഡ് സിനിമ നിയന്ത്രിച്ചിരുന്നത് ദാവൂദ് ഇബ്രാഹിം ആണെങ്കിൽ കേരളത്തിലെ സിനിമാ വ്യവസായം നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ദുബായാണ് കേന്ദ്രം. അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ മുസ്ലിങ്ങൾ അല്ലാത്ത സെലിബ്രിറ്റികളെ അവർ വിലക്കെടുത്തിട്ടുണ്ട്. അതിൽ ഒരാളാണ് ഈ അഖിൽ കോട്ടത്തല എന്ന അഖിൽ മാരാർ എന്ന് ഭാസ്കരൻ നായർ അജയൻ പറയുന്നു. വിഷയത്തിലേക്ക് വരാം. ബലൂച്ചികൾക്ക് ഇന്ത്യ ആയുധം കൊടുത്ത് ഇന്ത്യ പാകിസ്ഥാനിൽ പ്രശ്നം ഉണ്ടാക്കിക്കുന്നു എന്ന് അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ പരാമർശത്തിന് കൂടിയാണ് BNS 152 പ്രകാരം കേസെടുത്തിരിക്കുന്നത്. മുൻ ഉപരാഷ്ട്രപതിയായിരുന്ന ഹമീദ് അൻസാരി, അദ്ദേഹം ഇറാനിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിരുന്നിട്ടുണ്ട്. അതിനുശേഷമാണ് 2007-ൽ ഇദ്ദേഹത്തെ UPA സർക്കാർ വൈസ് പ്രസിഡന്റ് ആക്കുന്നത്. റോയുടെ, അതായത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്, റോയുടെ ഡിപ്ലോയ്മെന്റും പ്രവർത്തനങ്ങളുടെയും ഫയലുകൾ ഉപ സർവ്വസൈന്യാധിപൻ എന്ന പേരിൽ അദ്ദേഹത്തിനും കാണാനുള്ള അവകാശം ഉണ്ടായിരുന്നു. 2007 2017 വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മുടെ മിക്കവാറുമുള്ള റോ ഉദ്യോഗസ്ഥർ ശത്രുരാജ്യമായ പാകിസ്ഥാനിൽ പിടിക്കപ്പെടുന്നത്. കാരണം ഇറാൻ കണക്ഷനിലൂടെ പാകിസ്ഥാൻ ബന്ധമുള്ള ചിലർ ദാവൂദിനെ തന്നെ പാകിസ്ഥാനിൽ UPA സർക്കാർ കാലത്ത് വധിക്കാനായി തുടങ്ങിയപ്പോൾ അത് നിർത്തിവയ്പ്പിച്ചതും ഇതുപോലുള്ള ചിലരാണ്. അന്നത്തെ രാഷ്ട്രപതി പ്രതിഭാ പാട്ടീലായിരുന്നു. എലി ഏത് ഡാഷ് എന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു അവർ. അവരുടെ ഉപരാഷ്ട്രപതിയായിരുന്നു ഹമീദ് അൻസാരി. വീണ്ടും വിഷയത്തിലേക്ക് വരാമെന്ന് പറഞ്ഞ് പോസ്റ്റ് എഴുതുന്നു. കുൽഭൂഷൺ ജാദവ് എന്ന ഒരു മുൻ നേവി ഉദ്യോഗസ്ഥൻ 2016-ൽ തന്റെ ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങൾക്ക് റിട്ടയർ ചെയ്ത ശേഷം ഇറാനിലേക്ക് പോയി. മാർച്ച് 3-ന് ഇറാന്റെ അതിർത്തിയിൽ വെച്ച് പാകിസ്ഥാന്റെ ISI അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും പാകിസ്ഥാനിലെ തന്നെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ജയിലിലാക്കുകയും ഉണ്ടായി. ഇന്ത്യയിലെ ഒരു മുൻ നേവി ഉദ്യോഗസ്ഥൻ ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിനെ സഹായിക്കാനായി വന്നു എന്നാണ് FIR statement. Pakistan military ഇദ്ദേഹത്തെ വിചാരണ ചെയ്ത് മരണശിക്ഷയ്ക്ക് വിധിച്ചു. പാകിസ്ഥാനെ സംബന്ധിച്ച് 3 കോടതികളാണ് ഉള്ളത്. ഒന്ന് ശരീഅത്ത് കോടതി, 2 സിവിൽ കോടതി, 3 മിലിറ്ററി കോടതി. ഇന്ത്യയിലെ മിലിറ്ററി കോടതിയുടെ വിധി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ചലഞ്ച് ചെയ്യാം. എന്നാൽ പാകിസ്ഥാനിലെ മിലിറ്ററി കോടതി വിധി അവിടുത്തെ പ്രസിഡന്റിന് പോലും മാപ്പ് കൊടുക്കാൻ പറ്റില്ല. പറ്റും, എന്നാൽ പട്ടാളം സമ്മതിക്കില്ല. അത്രയ്ക്ക് പവർഫുൾ ആണ് അവിടുത്തെ പട്ടാളം, നമുക്കറിയാം. അങ്ങനെ ഇന്ത്യക്ക് എതിരെ പാകിസ്ഥാനിൽ അപ്പീൽ പോകാൻ സാധിക്കാത്തതിനാൽ ഇന്ത്യ ICJ, international court of ജസ്റ്റിസിൽ, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് കൊടുത്തു. കോടതി പാകിസ്ഥാൻ സൈനിക കോടതിയുടെ വിധി നടപ്പാക്കരുത് എന്ന് വിധിയും പറഞ്ഞു. അങ്ങനെ 2016 മുതൽ കുൽഭൂഷൺ ജാദവ് പാകിസ്ഥാനിലെ ജയിലിലെ ഏകാന്ത തടവറയിലാണ്. നയതന്ത്ര സമ്മർദ്ദങ്ങൾക്ക് ശേഷം ഒരു പ്രാവശ്യമാണ് കുൽഭൂഷൺ ജാദവിനെ കുടുംബാംഗങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ മരണശിക്ഷയ്ക്കെതിരെ നമുക്ക് അപ്പീൽ പോകാൻ കഴിയില്ല. എന്നാൽ പറ്റുന്നത് എന്ന് വെച്ചാൽ പാകിസ്ഥാൻ പ്രസിഡന്റിന് ദയാഹർജി ഡിപ്ലോമാറ്റിക് ഇടപെടലിൽ കൂടി നടത്തി അവരുടെ സൈനിക കോടതി വിധി നടപ്പാക്കിക്കാതെ കുൽഭൂഷൺ ജാദവിനെ രക്ഷിക്കുക അല്ലെങ്കിൽ മോചിപ്പിക്കുക എന്നതാണ്. വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ പഹൽഗാം കൂട്ടക്കൊലയെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധസമാനമായ അവസ്ഥയിൽ കേരളത്തിലെ ചിലർ ജമാഅത്ത് ഇസ്ലാമിയുടെ പണം പറ്റി ഇന്ത്യക്കെതിരായ പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും അത് പാകിസ്ഥാനി മീഡിയയും അവരുടെ ഗവൺമെന്റും ഏറ്റെടുത്ത് നമ്മുടെ കുൽഭൂഷൺ ജാദവിനെതിരെ പാകിസ്ഥാൻ ഉന്നയിക്കുന്ന വാദമുഖങ്ങൾക്ക് ശക്തി പകരാനാണ് ഉതകുക. അവർ ഈ ചെറുക്കന്റെ, അതായത് അഖിൽ മാരാരുടെ പ്രസ്താവന ആയുധമാക്കും. എന്നിട്ട് പറയും, ഇന്ത്യയിലെ ജനങ്ങളും പറയുകയാണ് BLAക്ക് വേണ്ടിയാണ് കുൽഭൂഷൺ ജാദവ് ബിസിനസ് ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞ് വന്നത്, ഇയാൾ റോ ഏജന്റാണ്, ചാരനാണ്, വധശിക്ഷ നടപ്പാക്കണം എന്ന് വേണമെങ്കിൽ പറയാം. BLA പാകിസ്ഥാനിൽ നിന്ന് സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് പുറത്തു വന്നത് ഏറെ അഭിമാനത്തോടെ കാണുന്ന ഈ അവസരത്തിൽ കുൽഭൂഷൺ ജാദവിന്റെ ജീവന് വേണ്ടി സാധ്യമായതെല്ലാം കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട്. ഈ പോസ്റ്റിന് കോപ്പിറൈറ്റ് ഇല്ല, പ്രചരിപ്പിച്ചോളൂ എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ്. അതായത് നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ രാജ്യത്തെ ഒരു നിരപരാധിക്കും അല്ലെങ്കിൽ നിരപരാധികളായ നിരവധി പൗരന്മാർക്കും എതിരെ തിരിയുന്നു. അത്തരത്തിൽ കോടതി വിധികളുടെ കൂടി ആ ഒരു സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോകുന്നു എന്നുള്ള കാര്യം അഖിൽ മാരാർക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്ന് നമുക്കറിയില്ല. അന്താരാഷ്ട്ര കാര്യങ്ങളെക്കുറിച്ചോ അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചോ അദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ അദ്ദേഹം ചെയ്യുന്നത് രാജ്യദ്രോഹം തന്നെയാണ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ ആ ഒരു ദുരവസ്ഥ സൃഷ്ടിക്കുക തന്നെയാണ് ഇത്തരം പ്രസ്താവനകളിലൂടെയും ഇത്തരം പോസ്റ്റുകളിലൂടെയും ഒക്കെ ചെയ്യുന്നത് എന്ന് പറയാതെ വയ്യ.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് 11 മുതൽ മെയ് 18 വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.